ഹലോ ഗായ്സ്, ഞാൻ ആര്യ. നെസ്റ്റ് ഓഫ് രുദ്രു എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ വിഭവമാണ്. എനിക്ക് കുറച്ച് പഴുത്ത ചക്കപ്പഴം കിട്ടിയിട്ടുണ്ട്. എന്നാൽ പിന്നെ കുറച്ച് ചക്കയുടെ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് കിട്ടിയത് വരിക്കച്ചക്കയാട്ടോ. ഇതിൽ പത്തിരുപത് ചുള ഞാൻ ഇതിനായിട്ട് എടുത്തിട്ടുണ്ട്. ചക്കപ്പഴത്തിനെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത ചക്കപ്പഴത്തിനെ നമുക്ക് മിക്സി ജാറിലേക്ക് മാറ്റിയിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ അരച്ചെടുക്കണം. നമുക്കിതാ ഈ കാണുന്ന പരുവത്തിൽ ചക്ക അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ചക്കപ്പഴം അരച്ചപ്പോഴും നമ്മൾ വെള്ളമൊന്നും ചേർത്തില്ലെങ്കിലും ചക്കപ്പഴത്തിൻ്റെ പേസ്റ്റിന് നല്ല വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. കാരണം ഇപ്പോൾ മഴയൊക്കെ പെയ്തതിന് ശേഷം കിട്ടിയ ചക്കയാണ് കേട്ടോ, അതുകൊണ്ടാണേ. പിന്നെ നമ്മൾ അടയുണ്ടാക്കാൻ ആവശ്യമായിട്ട് ഒരു കാമുറി തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിമാവ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് മാവും എടുക്കാം. ഞാൻ ഇതിലേക്ക് ചെറിയൊരുണ്ട ശർക്കര മാത്രമേ എടുത്തിട്ടുള്ളൂ. കാരണം നമ്മളെടുത്ത ചക്കപ്പഴത്തിന് നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും എക്സ്ട്രാ മധുരത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കാനായിട്ട് ആ ശർക്കരയെ ചെറുതായിട്ട് അരിഞ്ഞ് കുറച്ച് മാത്രം വെള്ളവും ചേർത്ത് നന്നായിട്ട് ചൂടാക്കി നമ്മൾ ശർക്കരപ്പാനി ഉണ്ടാക്കിയെടുക്കണം. ഉണ്ടാക്കിയിട്ട് അത് നന്നായിട്ട് അരിച്ചതിന് ശേഷം മാത്രമേ നമ്മളത് ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മൾ അരിച്ചെടുത്ത ശർക്കരപ്പാനിയാണിത്, കുറച്ചേ ഉള്ളൂ. ഇനി നമുക്ക് കുഴയ്ക്കാൻ പാകത്തിനുള്ളൊരു വലിയ പാത്രം എടുത്തിട്ട് ആ പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന നമ്മളുടെ ചക്കപ്പഴത്തിൻ്റെ പേസ്റ്റും ചേർത്ത് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ശർക്കര പാനിയും ഇതിലേക്ക് ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ കാണുന്ന രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന അരിമാവ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മാവും നമ്മൾ ചക്കപ്പഴം അരച്ച നമ്മുടെ മിക്സും കൂടെ ചേർന്ന് വരുമ്പോഴത്തേക്കും ഒരു ഉരുള പിടിക്കുന്ന രീതിയിലാകുന്നിടം വരെ നമ്മൾ മാവ് ചേർത്ത് കുഴച്ച് കൊടുക്കണം. ആവശ്യത്തിന് ആവശ്യത്തിന് മാവ് ചേർത്ത് കുഴച്ച് കൊടുക്കുക. മാവ് കുഴച്ച് പരുവത്തിലെത്താറാവുന്ന സമയത്തിന് നമ്മൾ നേരത്തെ ചിരകി വെച്ചിരുന്ന നമ്മുടെ കാമുറി തേങ്ങ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുന്ന സമയത്തേക്കും നമ്മളുടെ മാവ് കറക്റ്റായിട്ട് ഉരുള പിടിക്കുന്ന പരുവത്തിലേക്ക് മാറിയിട്ടുണ്ടാകും. ദാ ഈ കാണുന്ന രീതിയിലേക്ക് നമ്മളുടെ മാവ് മാറിയിട്ടുണ്ട്. നമുക്കൊരു ഉരുള പിടിച്ച് നോക്കാം കറക്റ്റായിട്ടുണ്ടോയെന്ന്. അപ്പോൾ നമ്മുടെ ചക്കപ്പഴം വെച്ചിട്ടുള്ള അടയ്ക്കുള്ള മാവ് റെഡിയായിട്ടുണ്ട്. ഇനി അട തയ്യാറാക്കാനായിട്ട് നമ്മൾ വാഴയിലയാണ് എടുത്തിരിക്കുന്നത്. ആ വാഴയിലയിൽ കുറച്ച് എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ നമുക്ക് പുരട്ടിയെടുക്കാം. ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മാവ് നമുക്കിതിലേക്ക് പരത്തി കൊടുക്കാം. അതിൽ നമ്മുടെ കയ്യിൽ അല്പം എണ്ണയോ അല്ലെങ്കിൽ കുറച്ച് വെള്ളമോ പുരട്ടിയിട്ടാണ് നമ്മൾ പരത്തി കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് അത് തിരിച്ച് പിടിക്കില്ല. വാഴയിലയിലേക്ക് നന്നായിട്ട് പരത്തിയെടുക്കാനും പറ്റും. ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഇലയിലേക്ക് നന്നായി പരത്തിയെടുത്തതിന് ശേഷം നമുക്കിതിനെ രണ്ടായിട്ട് മടക്കി മാറ്റി വയ്ക്കാം. ബാക്കി കുഴച്ച് വെച്ചിരുന്ന മാവും നമുക്കിതുപോലെ ഇലയിലേക്ക് പരത്തി എല്ലാം റെഡിയാക്കി എടുക്കാം. എല്ലാം നമ്മൾ ഇലയിലേക്ക് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഇഡലിക്കുട്ടുവത്തിലേക്ക് വേകാൻ വയ്ക്കാം.
നമ്മളെല്ലാം ഇഡലിക്കുട്ടുവത്തിലേക്ക് വെച്ചിട്ട് വേകാനായിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. നമ്മുടെ ചക്കപ്പഴം കൊണ്ടുണ്ടാക്കിയ അട വെന്ത് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക ഉണ്ടാക്കാനായിട്ട്. എല്ലാവർക്കും ഈ വീഡിയോയും എൻ്റെ ചാനലിലെ മറ്റ് വീഡിയോസും ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് എനേബിൾ ചെയ്തിരിക്കുക. അപ്പോൾ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് എത്തുകയും വേഗം കയറി കാണാനും സാധിക്കൂ. വീഡിയോസ് എല്ലാം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.